കോഴിമല പള്ളിയിൽ ഇനി ചെണ്ടമേളത്തിന്റെ താളവും. സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ ചെണ്ട പരിശീലനത്തിൽ പങ്കാളിയായി കോഴിമല പള്ളി വികാരി ഫാദർ ജോമോൻ വട്ടത്തറ. ഇടവകയിലെ നിരവധി പേരും വികാരിയച്ചനൊപ്പം ചെണ്ട പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ കലാപരിശീലന പദ്ധതിയായ വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമാകാൻ ഇനി ഫാദർ ജോമോൻ വട്ടത്തറയും. കാഞ്ചിയാർ കോഴിമല സെന്റ് ജോസഫ് പള്ളി വികാരിയായ ഫാദർ ജോമോൻ വട്ടത്തറയാണ് സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ കലാപരിശീലന പദ്ധതിയിൽ ചെണ്ട പരിശീലനം ആരംഭിച്ചത്. അരുണാചൽ പ്രദേശ് ഡാമിയൻ സെന്റ് പീറ്റേഴ്സ് പള്ളി വികാരിയായിരുന്ന ഫാദർ ജോമോൻ ഒരു മാസം മുമ്പാണ് കോഴിമല സെന്റ് ജോസഫ് പള്ളി വികാരിയായി ചാർജ് എടുത്തത്. ഇതിനിടയിൽ മാധ്യമങ്ങളിലൂടെ സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ കലാപരിശീലന പദ്ധതിയെക്കുറിച്ച് അറിയുകയും പദ്ധതിയുടെ കോർഡിനേറ്റർ എസ് സൂര്യലാലുമായി ബന്ധപ്പെടുകയുമായിരുന്നു. തുടർന്ന് ചെണ്ടയിൽ ഫെലോഷിപ്പ് ലഭിച്ച ബാബു മാത്യുവിനെ ഫാദർ ജോമോന്റെ പരിശീലനകായി നിയോഗിക്കുകയുമായിരുന്നു. പള്ളി വികാരിക്കൊപ്പം ഇടവകയിലെ നിരവധി പേർ ചെണ്ട പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ ചെണ്ടമേളം തന്നെ ഏറെ ആകർഷിച്ചതായും പള്ളിയിലെ തിരുനാളിന് ചെണ്ടമേളം അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നും ഫാദർ ജോമോൻ വട്ടത്തറ പറഞ്ഞു.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പരിപാടിയായ ചെണ്ടമേള ചെണ്ട പരിശീലനം ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം ഒത്തിരിയേറെ ആളുകൾക്ക് കല എൻ ചെണ്ടമേളം എന്നൊരു കല പഠിക്കുവാൻ സാധി അവർ ഒത്തിരിയേറെ ആളുകൾക്ക് സാധിക്കാതെ വന്ന ഒരു കാലത്ത് ഇന്ന് പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും കുട്ടികൾക്ക് അടക്കം പഠിക്കാവുന്ന രീതിയിൽ സാംസ്കാരിക വകുപ്പ് ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിന് മുന്നിൽ അണിചേരണം, എല്ലാവരും ഈ കലയെ പഠിക്കണം. ചെണ്ടമേളം എന്ന് പറയുക കേരളത്തിലെ സാംസ്കാരിക കലയാണ്. ഒരു പൈതൃകമായിട്ട് നമുക്ക് കൈമാറി കൈമാറി കിട്ടിയ ഒരു സം ഒരു തനത് കലാരൂപമാണ് ചെണ്ടമേളം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പദ്ധതി ആവിഷ്കരിച്ച എല്ലാവർക്കും ഉള്ള നന്ദിയും കടപ്പാടും എല്ലാം സ്നേഹത്തോടെ അറിയിക്കുന്നു. അതോടൊപ്പം ഇത് എല്ലാവരും നന്നായിട്ട് പഠിച്ച് എല്ലാവരും ആസ്വദിച്ച് പഠിക്കുക എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ഇരട്ടയാർ സെന്റ് തോമസ് പള്ളിയിലും തങ്കമണി സെന്റ് തോമസ് പള്ളിയിലും സഹവികാരിയായിരുന്ന ഫാദർ ജോമോൻ ബഥേൽ വട്ടത്തറ ജോസഫിന്റെയും പരേതയായ ലീലാമ്മയുടെയും മകനാണ്. പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾക്ക് സൗജന്യമായി കല പരിശീലിക്കുവാനുള്ള അവസരമാണ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. സൗജന്യ കലാപരിശീലന പദ്ധതിയിൽ ലളിതകലകൾ, ക്ലാസിക്കൽ കലകൾ, അഭിനയ കലകൾ, നാടോടി കലകൾ എന്നീ കലാവിഭാഗങ്ങളിൽ നാൽപ്പതിലധികം കലാവിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, തൊടുപുഴ, നെടുങ്കണ്ടം, അടിമാലി ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. സമൂഹത്തിൽ കലാബോധം വളർത്തുകയും സാധാരണക്കാരുടെ ഇടയിൽ നിന്നും കഴിവുറ്റ കലാകാരന്മാരെ കണ്ടെത്തി വളർത്തിയെടുക്കുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പറഞ്ഞു.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. സൗജന്യമായി കല പരിശീലിപ്പിക്കുകയാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ പ്രായഭേദമന്യേ ഏവരെയും കല പരിശീലിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ഇത് വിജയകരമായി നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ, കട്ടപ്പന, നെടുങ്കണ്ടം, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തുകൾക്ക് കീഴിലായി ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഇവിടെ കോവിൽമല സെൻറ്റ് ജോസഫ് പള്ളി സെൻറ്റ് ജോസഫ് പള്ളിയിലെ വികാരി ഫാദർ ജോമോൻ വട്ടത്തറ ചെണ്ട പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വൈദികൻ ഈ ഒരു കല പരിശീലിക്കുന്നതിന് വേണ്ടി കടന്നു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ ചെണ്ട പരിശീലിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിവിധ മേഖലകളിൽ നമ്മൾ ചെണ്ടയോടൊപ്പം തന്നെ കഥകളി, നാടകം, പെയിൻറ്റിങ്, ചിത്രരചന, കർണാട്ടിക് മ്യൂസിക്, മുടിയേറ്റ്, കൂടിയാട്ടം, ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ പരിചമുട്ട് അടക്കമുള്ള വിവിധ കലകൾ സൗജന്യമായി സർക്കാർ പരിശീലിപ്പിച്ചു വരികയാണ്.